അയ്യോ, ഇത് മറ്റേ ചേച്ചിയല്ലയോ കറുത്തവരെ മൈക്കാണ്ടെടുക്കാത്ത ചേച്ചി? ചേച്ചി, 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 എന്ത് ചേച്ചി?
നിങ്ങൾ താമസിക്കത്തില്ലൂടെ?
എന്തു ചേച്ചി? ചേച്ചി.
ഇറങ്ങടാ.
ഏ?
ഇറങ്ങ പുറത്ത്.
ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി?
കിടക്ക് പുറത്ത്.
ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. ആ, എറിയല്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി. ചേച്ചി എന്താ കറുത്തവരെ മൈക്കാട് എടുക്കാത്തെ?
എനിക്കിഷ്ടമല്ല കറുത്ത ആൾക്കാരെ കാണുന്നതേ എനിക്ക്.
അതെന്താ ചേച്ചി, അതെന്താ?
കറുത്തതെന്ന് പറഞ്ഞാ കണ്ടോ, ഞാൻ എപ്പോ കണ്ടോ 69 വയസ്സായി. ഇപ്പോഴും ഞാൻ ഇത് കണ്ടോ, കുട്ടികളുടെ മേളിലാണ് ഞാൻ ഇരിക്കുന്നത്.
ചേച്ചി എത്ര വർഷം കൊണ്ട് മൈക്കാട് പഠിക്കാൻ പോകുന്നു?
എന്നെ ജീവിക്കാൻ സമ്മതിക്കട്ടായോ? എന്നെ നിങ്ങളില്ലാതെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഇപ്പം ഇതിനും ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഇവിടെ. എന്റെ സൈറ്റിൽ നിന്ന് ഇറങ്ങി പോടാ.
എന്നാലും മോശം ചേച്ചി.
എന്റെ സൈറ്റിൽ
കറുത്തവരെ നിങ്ങൾ സൈറ്റിൽ പണിയെടുപ്പിക്കുന്നത് ഭയങ്കര മോശം ചേച്ചി.
ഇവിടെ കറുത്ത ആൾക്കാരെ എടുക്കത്തില്ല.
എന്താ കാരണമെന്ന് പറഞ്ഞു? കറുപ്പിനെന്താ പ്രശ്നം?
ചേച്ചിയുടെ മുഖത്തൊക്കെ എന്തുവാ?
കൊള്ളത്തില്ല.
ചേച്ചിയുടെ മുഖത്തൊക്കെ എന്തു?
ഞാൻ പുട്ടിയിടും.
പുട്ടിയിടുന്നത് വെളുക്കാൻ വേണ്ടി?
പറഞ്ഞ് ഇവിടെ എനിക്ക് പണ്ട് ഞാൻ ഈ ഇതൊക്കെ ആയിരുന്നപ്പോഴേ ഇവിടെ ചുള്ളി ചുളു. അതിനുശേഷം ഈ പുട്ടിയൊക്കെ ഇട്ട് വയസ്സായല്ലോ. ഇപ്പൊ 69 വയസ്സായിട്ട് എന്താണ്? 69 വയസ്സായാലും എന്താ? ഞാൻ ഇപ്പോഴും ഗ്ലാമറാ.
ചേച്ചി
ഇപ്പോഴും എന്നെ നോക്കാം. ഇപ്പൊ ആമ്പിള്ളേരെ ഞാൻ ചെന്ന് ഇഷ്ടമാണ് ചുമ്മാ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആമ്പിള്ളേർ പുറകെ വരും.
കൺട്രാക്കായ ചേച്ചി എങ്ങനെ മൈക്കാടായി?
ഏതാ?
കൺട്രാക്കായ ചേച്ചി എങ്ങനെ മൈക്കാടായി? പഴയ കൺട്രാക്കാന്ന് പറയും.
എന്നെ ആക്കി തീർത്തതാ കുറേ ചാനലുകാര്.
ചേച്ചിയല്ല ചേച്ചിയല്ല ശരിക്കും ഈ മൈക്കാട് ശാരദ എന്ന് പറയുന്നുണ്ടല്ലോ.
ആ.
മൈക്കാട് ശാരദ മുമ്പേ ഉണ്ടായിരുന്നു, ചേച്ചി എന്റെ കള്ളപ്പേരിലാ വരുന്നെന്ന് പറയുന്നുണ്ടല്ലോ.
അതെല്ലാം ആൾക്കാർ അടിച്ചേർക്കുവാന്ന്.
ആണോ?
ഇപ്പൊ അങ്ങ് എന്നെ വെച്ചങ്ങ് ട്രോളുവാ. എനിക്ക് ജീവിക്കണ്ടായോ?
ജിം കളങ്ങര ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ വിളിച്ചു വരുത്തിയതാണ്. എന്തായിരുന്നു ഇവിടെ ഉന്നയിച്ചൊരു ആശയം?
ഇന്നലെ മുതൽ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്, കറുപ്പ്.
കലാകാരന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള അധിക്ഷേപം.
നല്ല രീതിയിലുള്ള ആക്ഷേപമാണ്. അതൊക്കെ നമ്മളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഇയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇയാൾ എന്തെങ്കിലും ഒരു റോഡിൽ എന്തെങ്കിലും പറ്റി കിടക്കുന്നു, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു ബ്ലഡിന്റെ ആവശ്യം വന്നു, എന്റെ ശരീരത്തിൽ ഓടുന്നതും ചുവപ്പാണ്, ഇയാളുടെ ശരീരത്തിൽ ഓടുന്നതും ചുവപ്പാണ്.
ചുവപ്പാണ്.
ഇതിനകത്ത് വല്ല വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസമില്ല.
എല്ലാം ചുവപ്പല്ലേ?
അതെ അതെ.
ഈ കറുപ്പിന് എന്താണ്? കറുപ്പായാലും മനുഷ്യന്റെ ഹൃദയത്തിലാണ് അദ്ദേഹത്തിന്റെ വിളിച്ചിരിക്കുന്നത്. എന്റെ സംഘടന എന്ന് പറഞ്ഞാൽ കേരള ജനമൈത്രി വികസന സമിതിയുടെ സ്റ്റേറ്റ് ചെയർമാനാണ്. ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ കേസുമായിട്ട് ഇവർക്കെതിരെ പോകാനുള്ള തീരുമാനമാണ്. അതിനി ആരൊക്കെ പറഞ്ഞാലും പിന്മാറത്തില്ല. ഞങ്ങൾ കേസുമായിട്ട് പോവുകയാണ്. ഇനി ആര് വന്ന് ഇതോടൊക്കെ ജാതിയോ മതമോ വർഗത്തിനെയോ ഇതോടൊക്കെ ആക്ഷേപിക്കരുത്.